കാപ്പിരിനാടിനെയും സിംഹഭൂമിയെയും മലയാളി അറിഞ്ഞത് എസ്കെ പൊറ്റക്കാടിലൂടെയാണ്. കഥാലോകത്ത് ലോകത്തിന്റെ വിശാല ഭൂമികയിലേക്ക് പറിച്ചു നട്ട കഥാകാരന്റെ 113-ാം ജന്മദിനമാണ്.
യാത്രകൾ ജീവിതമാക്കിയ കഥമനുഷ്യൻ, മലയാളി ഭൂപടത്തിൽ മാത്രം കണ്ട ഭൂമികകളെ വാങ്മയ ചിത്രമാക്കിയ കഥാകാരൻ, സഞ്ചാര സാഹിത്യത്തിന്റെ വിശാലതയിലേക്ക് മലയാള സാഹിത്യത്തിനും സിംഹാസനമിട്ട് നൽകിയ എസ് കെ പൊറ്റക്കാടെന്ന ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റക്കാട്. കോഴിക്കോട് ജനിച്ച എസ് കെ പൊറ്റക്കാട് തന്റെ യാത്രകളിലൂടെ ദേശാന്തരഗമനത്തിന്റെ വിശാല വാതായനം തുറന്നിട്ട മനുഷ്യനാണ്. യാത്രകൾ ഇന്ന് കാണും വിധം പ്രശസ്തമല്ലാത്ത കാലത്ത് തന്റെ പരിമിതമായ ചുറ്റുപാടുകളിൽ നിന്ന് ലോകയാത്ര നടത്തി ആ യാത്രകളെ ഭാഷയുടെ എല്ലാ വിശാലതയിലും നിന്ന് സഞ്ചാര സാഹിത്യത്തിന്റെ എല്ലാ കാലത്തെയും മികച്ച സൃഷ്ടി സമ്മാനിച്ച എഴുത്തുകാരൻ. 1913-ൽ കോഴിക്കോട് ജനിച്ച എസ് കെ പൊറ്റക്കാടിന്റെ 113-ാം ജന്മദിനമാണിന്ന്. നാടൻ പ്രേമത്തിൽ തുടങ്ങി ഒരു ദേശത്തിന്റെ കഥയിൽ ജ്ഞാനപീഠം സ്വന്തമാക്കിയ അതുല്യനായ എഴുത്തുകാരൻ. യാത്രകളുടെ വിവരണത്തെയെല്ലാം കഥയുടെ കുപ്പായമണിയിച്ചായിരുന്നു പൊറ്റക്കാടിന്റെ എഴുത്തുകൾ. തെരുവിലും ദേശത്തിലും ഭാഷാന്തരമില്ലാതെ കാലാന്തരമില്ലാതെ സഞ്ചരിച്ച എഴുത്തുകളായിരുന്നു കോഴിക്കോടിന്റെ സ്വന്തമായ പൊറ്റക്കാടിന്റേത്. കടത്തുതോണി നിറയെ ഓർമ്മകളുള്ള മമ്മുവിന്റെ ജീവിതം പറഞ്ഞ കടവ്, കുടിയേറ്റ ജീവിതത്തിന്റെ കണ്ണാടിയായ വിഷകന്യക, അതിരാണിപ്പാടത്തിന്റെ കഥ പറഞ്ഞ ഒരു ദേശത്തിന്റെ കഥ, അങ്ങനെ എണ്ണപ്പെട്ട കഥ പറഞ്ഞ കഥാകാരൻ. തെരഞ്ഞെടുപ്പിലൂടെ ലോക്സഭയിലെത്തിയ അപൂർവം സാഹിത്യകാരന്മാരിലൊരാൾ. 1962-ൽ സുകുമാർ അഴീക്കോടിനെ പരാജയപ്പെടുത്തി തലശ്ശേരിയിൽ നിന്നും ലോക്സഭയിലെത്തി. വഴിയമ്പലങ്ങളില്ലാതെ വിശ്വസഞ്ചാരം നടത്തിയ, ലോകത്തെ മലയാള ഭാഷയിലേക്ക് മൊഴിമാറ്റം നടത്തിയ കഥാകാരന് ഓർമ്മപ്പൂക്കൾ. News desk, Kerala Vision News.